അങ്ങനെ ഒരു ക്രിസ്മസ് കാലമാണ് കേട്ടോ കാണിക്കുന്നത്. 2024-ലാണ്. ഞാൻ തുടർച്ചയായി കേക്ക് ഉണ്ടാക്കുന്ന ആളായിരുന്നു. കേക്കിൻ്റെ ഒരു ഇഷ്ടം കാരണമാണ് ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയത്. യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കി പഠിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഇത് സെയിൽ ചെയ്യാനുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തി തുടങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഞാൻ വീട്ടിൽ തുടങ്ങിയ ഒരു സംഭവം അതുപോലെ തന്നെ അത് സക്സസ് ആയി. ആദ്യമായിട്ടാണ് ഞാനൊരു കേക്ക് ഉണ്ടാക്കുന്നത്. അത് സക്സസ് ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് പ്ലം, അത് ആ ക്രിസ്മസ് സമയത്ത് മാത്രം വരുന്നൊരു സെയിലാണ്. പക്ഷേ ആ സെയിൽ എനിക്ക് ക്രിസ്മസിന് ഒത്തിരി സെയിൽ കിട്ടാറുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കാറുള്ളത് സാധാരണ റിച്ച് പ്ലം, സാധാരണ plum, dates cake, carrot cake ഇവ മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ബട്ടറിലാണ് ഞാനിത് ഉണ്ടാക്കാറുള്ളത്. ഒത്തിരി ടേസ്റ്റ് ഇതിന് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഇതിനെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു സന്തോഷമാണ് കേട്ടോ ഞാനിവിടെ പങ്കുവെച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ tata, bye bye, see you.